Sandeep Ramachandran, after Operation Sindoor narrative war India തോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് ടി പി ശ്രീനിവാസൻ പോലുള്ളവർ പറയുന്നു, സാറിന് എന്തു തോന്നുന്നു? ഇന്ത്യ ഈ നരേറ്റീവ് വാറിൽ ഇന്ത്യ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇന്ത്യക്ക് എന്തെങ്കിലും അപ്പർ ഹാൻഡ് കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. നരേറ്റീവ് വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി പാകിസ്ഥാനെ ബ്ലൈൻഡ്ലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു because of religious affinity കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ രാജ്യങ്ങൾ. ഇന്ത്യ ഈ ഇന്ത്യയുടെ ഒരു പാസ്റ്റും ഇന്ത്യയുടെ ഒരു അവസ്ഥയും അതിൽ നിന്ന് വിട്ട് ഒരു വലിയ ഒരു ഫോഴ്സ് ആകാനായിട്ട് ഇന്ത്യ ശ്രമിക്കുന്നതിനെ ഇഷ്ടപ്പെടാത്തവരാണ് വലിയ തോതിൽ. ഒരു അപ്കമിങ് ഇന്ത്യ അപ്കമിങ് എന്ന് പറയുമ്പോൾ ഇന്ത്യ ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് ധാരണ. ആരെ അങ്ങനെയെങ്കിലും ഒരു രാജ്യമുണ്ടോ? റഷ്യക്ക് ഇന്ത്യ കയറി വരുന്ന ഇഷ്ടമാണോ? നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ റഷ്യക്കോ ഇന്ത്യ? അല്ല, റഷ്യക്ക് അവരുടെ ആയുധങ്ങൾ വിൽക്കാനായിട്ടൊരു മാർക്കറ്റായിട്ടാണ് ഇന്ത്യ വേണ്ടത്, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ത്യ അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഇന്ത്യക്ക് അങ്ങനെ ഒരു കാലഘട്ടത്തിലും ഈ പറയുന്ന ലോകരാജ്യങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശ് യുദ്ധം ബംഗ്ലാദേശ് യുദ്ധം എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഹൊററാണ് പാകിസ്ഥാൻ സൈന്യം കൂട്ട ബലാത്സംഗങ്ങളും ബംഗ്ലാദേശിലും കാണിച്ചത്. എന്നിട്ട് അഭയാർത്ഥികളെല്ലാം കയറി വന്നു. എല്ലാം ഇന്ത്യയുടെ ഭാഗത്തല്ലായിരുന്നു ശരി. എന്നിട്ടും കപ്പൽപ്പടയെ അയക്കല്ലേ ഉണ്ടായത്, അല്ലേ? ഏത് കാര്യം നോക്കി ഇന്ത്യ എന്നാണ് ആരാണ് ഇപ്പോൾ യു എൻ അന്ന് നെഹ്റുവിനെ പോലെ ഒരാൾ ഇപ്പോൾ ചൈനയായിട്ടുള്ള ആക്രമണമായിട്ട് നോക്കി ഈ ലോകരാജ്യങ്ങളൊന്നും അങ്ങനെ ഇന്ത്യയുടെ കൂടെ നിൽക്കാറില്ല. പിന്നെ പാകിസ്ഥാന് സപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നത് പാകിസ്ഥാനോട് സപ്പോർട്ടൊന്നും അങ്ങനെ കൊടുക്കാറില്ല. തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ കൊടുക്കാമായിരിക്കും. ഇന്ത്യയോട് സപ്പോർട്ട് തരാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കും പാകിസ്ഥാനാണ് സപ്പോർട്ട്. പിന്നെ ഈ നരേറ്റീവ് വാർ എന്ന് പറയുന്നത് അത് ഇപ്പം അന്നും ഇന്നും അത് ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന സോഷ്യൽ മീഡിയ, ടി വി, പത്രം ഇതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഇന്ത്യ ഇപ്പോഴത്തെ അതേപോലെയുള്ള ഇപ്പോൾ തന്നെ ആളുകളെ വിട്ട് പറയിക്കുന്നു. കുറേ പേര് കേൾക്കും, കുറേ പേര് കേൾക്കില്ല. അതിനൊന്നും വലിയൊരു ഡെഫിനിറ്റീവ് റിസൾട്ടൊന്നും ആരും പ്രതീക്ഷിക്കണം. ആ പറഞ്ഞങ്ങ് മറിച്ച് കളയാമെന്ന് പറഞ്ഞൊന്നും അത് ഈ ഡിപ്ലോമാറ്റിക് ലെവലിലൊക്കെ ആളുകൾ ചിന്തിക്കുക അങ്ങനെ ഭയങ്കര നരേറ്റീവ് ഉണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് പൊട്ടിച്ചൂടെ? ഒരു ഒരു കോൺസ്പിറസി തിയറിയോ അല്ലെങ്കിൽ കുറേ അല്ലേ, നരേറ്റീവ് വാറ് നമുക്ക് അനുകൂലമാണെങ്കിൽ നല്ലത്. അത് പ്രതികൂലമായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും വരാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രധാനമായിട്ട് കറാച്ചി തുറമുഖം നമ്മൾ ആക്രമിച്ചു എന്ന് നമ്മൾ രണ്ട് ദിവസം കിടന്നാൽ കിടന്ന് ഇങ്ങനെ പതപ്പിച്ചുകൊണ്ടിരുന്നു. ഇല്ല. അതുകൊണ്ട് എന്താണ് ശരിക്കും അവിടെ ആക്രമണം നടന്നോ ഇല്ലയെന്നാണ് നോക്കുന്നത്, ഫാക്ച്വലായിട്ടാണ് നോക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാക്ച്വലായിട്ട് ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ ലക്ഷ്യം നേടിയിട്ടുണ്ട്. ഇന്ത്യ അക്കാര്യത്തിൽ നല്ല വിജയം നേടിയിട്ടുണ്ട്. അത് മുന്നേ ഈ അടുത്തിടെ നടന്നിട്ടുള്ള ആക്രമണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സക്സസ് തന്നെയാണ്. നരേറ്റീവ് വാറ് ഓക്കെ അല്ലേ, പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുക. ഇപ്പൊ തന്നെ പാകിസ്ഥാൻ്റെ തന്നെ ആലോചിച്ചു. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ന്യൂയോർക്കിലെ ഈ ബിൽബോർഡുകളൊക്കെ വെക്കുന്ന കടകളിലെ വലിയ ഗോപുരങ്ങൾ, വലിയ അതിൻ്റെ ബിൽഡിങ്ങുകളുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഈ എൽ സി ഡി പ്രൊജക്ടേഴ്സിനകത്ത് വെച്ചുകൊണ്ട് അതിനകത്ത് ഈ അസ് മുനീറിൻ്റെ, പാകിസ്ഥാൻ്റെ സൈനിക മേധാവായിട്ടുള്ള മുനീറിൻ്റെ കുറിച്ചുള്ള പരസ്യമായിരുന്നു മൊത്തം. ആ പരസ്യത്തിൽ എന്താ പറയുന്നത്? ഫ്രോഡ് മാർഷൽ എന്നാണ് പരസ്യം. ഫ്രോഡ് മാർഷൽ, യുദ്ധം ജയിക്കാതെ സ്വയം ഇത് ചെയ്തിട്ടുള്ള ഫ്രോഡ് മാർഷൽ, സ്വയം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഫ്രോഡ് മാർഷൽ എന്നാണ് പറയുന്നത്. അത് കുറേ ഉണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അത് ഇന്ത്യക്കാരല്ല ചെയ്തത്, ഇമ്രാൻഖാന്റെ പാർട്ടിക്കാർ ചെയ്തെന്നാണ് പറയുന്നത്. അവിടെ അതിലേക്കാണ് നിങ്ങളുടെ ന്യൂയോർക്കിലൂടെ നിങ്ങൾ നടന്നു പോയിട്ടുണ്ടോ അറിയാലേ, അവിടെ അറിയാലോ, അവിടെ എല്ലാം നടക്കുന്നതാണ് ന്യൂയോർക്കിൽ, ലോകം മുഴുവൻ അവിടെ ഉണ്ട്. അവിടെ വലിയ ബിൽബോർഡുകളിൽ ഇങ്ങനെ കാണുകയാണ് ഇയാളുടെ പടമൊക്കെ വെച്ച് ഓരോ ഒരു ഒരു പത്ത് സെക്കൻഡ് ഇരു പതിനഞ്ച് സെക്കൻഡൊക്കെ ഉള്ള പരസ്യമാണ് ഇമ്രാൻഖാന്റെ പാർട്ടി, പാകിസ്ഥാൻകാർ തന്നെ ചെയ്യണത്. അതേസമയം ഈ അൽ ജസീറയൊക്കെ പോലെയുള്ള മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവർ പറയുന്നത് പാകിസ്ഥാൻ ആർമി ഭയങ്കര പോപ്പുലർ ആവുന്നു. ഏത് ലോകത്താണ് അവർ ജീവിച്ചിരിക്കുന്നത്? അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത്രയും അടി കിട്ടിയ ഒരു രാജ്യത്തിന്റെ, അല്ലെങ്കിൽ അത് നമ്മളൊരു പാകിസ്ഥാനിയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു ഇത് ഇങ്ങനെ ഇതിന്റെ വാദങ്ങളും പ്രതിവാദങ്ങളും വെച്ച് ആരാണ് ഒബ്ജക്റ്റീവായിട്ട് നിങ്ങളത് പറയൂ എന്ന് നമ്മൾ എ ഐയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് വളരെ വ്യക്തമായിട്ടാണ്. ഇത് ഞാൻ നിങ്ങളെ നാഷണാലിറ്റിയോ നിങ്ങളെ താല്പര്യമോ ഒന്നും നോക്കിയല്ല, ഇതാണ് ശരിക്കും വസ്തുതാപരമായിട്ടുള്ളത്. പിന്നെ ബാക്കി നരേറ്റീവ് വാറിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇന്ത്യയിലെ ഒരു യുദ്ധങ്ങളും ഇന്ത്യയായിട്ടുള്ള ഒരു യുദ്ധങ്ങളും പരാജയപ്പെട്ടായിട്ട് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടില്ല. നയൻറ്റീൻ സെവൻറ്റി വൺ പോലും, നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ അവർ വിജയ് ദിവസം എന്താണ് അങ്ങനെയുള്ള ദിവസമായിട്ടാണ് ആർ ആർമി ഡേ ഫോഴ്സ് ഡേ ആയിട്ടാണ് ചെന്തോ മറിച്ചത്. നേരെ തിരിച്ചാണ് സംഗതി. നിങ്ങൾ ആ വിക്കിപീഡിയ വായിച്ചു നോക്കിയാൽ മതി. പിന്നെ നരേറ്റീവ് വാറിലൊക്കെ വലിയ പ്രത്യേകിച്ച് ഇവിടെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അവിടെ സത്യമോ വസ്തുതയോ അല്ല. കേരളം ഒന്നാമത് എന്നൊക്കെ പറഞ്ഞു, കേരളമാണ്, കേരളം മതേതരമാണ്, ഇതൊന്നും അല്ല വാസ്തവമുള്ള കാര്യമാണോ? ഒന്നുമില്ല.